ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷക സംഗമം നടന്നു. Wadakkanchery M L A Xavier Chittilappilly സംഗമം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷക സംഗമവും പൊതുസമ്മേളനവും Wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെയും പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ ക്ഷീരസംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചിറ്റിലപ്പള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചത്. ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ക്ഷീര കർഷക സംഗമം പുഴയ്ക്കൽ ക്ഷീരവികസന യൂണിറ്റിന്റെ പരിധിയിലുള്ള ക്ഷീരകർഷകരുടെ കൂട്ടായ്മയുടെ വേദിയാണ്. കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരങ്ങൾ, കർഷകർക്കുള്ള ശില്പശാല, ക്ഷീരോത്പാദന നിർമ്മാണ പരിശീലനം, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല സെമിനാർ, സാംസ്കാരിക സായാഹ്നം, ഘോഷയാത്ര, ക്ഷീരവികസന സെമിനാർ, ക്ഷീരകർഷകരെ ആദരിക്കൽ, ഡയറി ക്വിസ്, ഡയറി എക്സിബിഷൻ, പൊതുസമ്മേളനം തുടങ്ങി വിവിധ പരിപാടികൾ ആഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ക്ഷീരകർഷക സംഗമത്തോടനുബന്ധിച്ച് നടത്തി. ചിറ്റിലപ്പള്ളി അമ്മിണിയമ്മ ഹാളിൽ നടന്ന ചടങ്ങിൽ ക്ഷീര വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് ക്ഷീരവികസന വകുപ്പ് പദ്ധതി വിശദീകരണം നടത്തി. ചിറ്റിലപ്പള്ളി ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് ടി എസ് രാജൻ, ക്ഷീരവികസന ഓഫീസർ സി ജെ ജാസ്മിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജു വാസുദേവൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസി സാജൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V S Sivaraman, Annie Jose, V P Biju, C A Santhosh, Adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, തോളൂർ ഗ്രാമപഞ്ചായത്ത് president Sreekala Kunjunni, Kerala feeds chairperson K Sreekumar, E R C M P U chairperson C N Valsalan Pillai, Parambayi ക്ഷീരസംഘം president Sibi Thomas, Kozhikkunnu ക്ഷീരസംഘം president K N Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.